നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
അയൽവാസിയുടെ സ്കൂട്ടറിൽ മത്സ്യം വാങ്ങി പോകുകയായിരുന്ന അറുപത്തിയാറുകാരൻ അമിത വേഗതയിലെത്തിയ ബൈക്കിടിച്ച് മരണപ്പെട്ടു. തിരുനാവായ കൊടക്കൽ പി കെ പടിയിലുണ്ടായ അപകടത്തിൽ ബീരാഞ്ചിറ അമ്പായപ്പള്ളി വീട്ടിൽ മുഹമ്മദ് കുട്ടിയാണ് മരിച്ചത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം.
ഇവിടുന്ന് അവിടുന്ന് ഇടിച്ചിട്ട് ഇങ്ങോട്ട് വന്നാ.
ഗുരുതര പരിക്കേറ്റതിനെ തുടർന്ന് കോട്ടക്കലിലെ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന മുഹമ്മദ് കുട്ടി രാത്രി ഏഴരയോടെയാണ് മരണപ്പെട്ടത്. സ്വന്തം സ്കൂട്ടർ കേടായതിനെ തുടർന്ന് അയൽവാസിയും പി കെ പടിയിൽ വ്യാപാരിയുമായ ഹംസയുടെ വാഹനവുമായി ബീരാഞ്ചിറയിൽ പോയി മടങ്ങുമ്പോഴായിരുന്നു അപകടം.
മൂപ്പര് ഇവിടെ വന്നിട്ട് അരി വാങ്ങി അരി കൊണ്ടുപോയി വീട്ടിൽ പോകുമ്പോൾ കൊണ്ടുപോയതാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് അരി അവിടെ വെച്ചിട്ട് അങ്ങനെ ബീരാഞ്ചിറക്ക പോയിട്ട് മീൻ വാങ്ങിയിട്ട് വണ്ടി ഇവിടെ വെക്കാൻ നിൽക്കുമ്പോഴാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ അവിടെ നിർത്തിയിട്ടിന് മൂപ്പര് ഒരു കാറ് പോകാൻ വേണ്ടിയിട്ട് ആ കാറ് പോയിൻ്റെ ബാക്കിൽ തന്നെ വന്ന് മറ്റം വന്നിട്ട് ഇയാളെ വണ്ടിക്ക് അടിച്ചതാണ് ഇത് സംഭവം ഉണ്ടായത്. അങ്ങനെ ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി കൊടക്കലിനെ കൊടക്കലിൽ നിന്ന് എടുത്തില്ല. അവിടുന്ന് നേരെ പിന്നെ കോട്ടക്കലേക്ക് കൊണ്ടുപോയി. വണ്ടി സാധാരണ വേഗയിലില്ല, മൂപ്പരടുത്ത് വണ്ടിയുള്ള ആളാണ്. അപ്പം മൂപ്പര് വണ്ടി കേടാണ് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ ആ വണ്ടി കൊടുത്തത്. മൂപ്പര് വാങ്ങലുണ്ട്, ഇളക്ക് വാങ്ങൽ, ഞങ്ങൾ അടുത്ത വരക്കാരല്ലേ, ആ കാരണം കൊണ്ട് വണ്ടിയും കൊടുത്ത്. അപകടം തന്നെ വണ്ടി അങ്ങോട്ട് കയറ്റിയിടാൻ കൊടുന്നാണ് മൂപ്പര് എനിക്ക് തരാൻ വേണ്ടി വന്നതാണ്. ആ സമയത്താണ് ഒരു കാർ അവിടെ നിൽക്കേണ്ട, ആ കാറ് പോകാൻ കാത്തുനിന്ന് കാറ് പോയി കഴിഞ്ഞതിൻ്റെ ബാക്കിൽ ഇയാളുണ്ട് ഓടിച്ച് കഴിക്കാൻ മറ്റേ വണ്ടിയെ ഓൻ വന്നിട്ട് ഈ വണ്ടിക്ക് അടിച്ച് അടിച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോയി. ആ വണ്ടി കിടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഇവര് ഇടിച്ചിട്ട് അത്രയും സ്പീഡിലാണ് ആ വരുന്ന വണ്ടിക്കാരൻ ബൈക്കേറെ. മൂന്നര മണിക്കാണ് സംഭവം ഉണ്ടായത്. അപ്പോൾ ഇതിന് അരമണി പത്ത് മുപ്പത് മിനിറ്റ് ഇരുപത് മിനിറ്റ് ആയപ്പോൾ ഇതിന് പോലീസ് വന്ന് അങ്ങനെ ഇവര് കോട്ടക്കലേക്ക് കൊണ്ടുപോയതാണ്.
ഇടിയുടെ ശക്തിയിൽ റോഡിലേക്ക് തെറിച്ചു വീണ മുഹമ്മദ് കുട്ടിയെ കൊടക്കൽ സി എസ് ഐ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷമാണ് കോട്ടക്കൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നിട്ടുണ്ട്.
ബൈക്ക് യാത്രികനും ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. മുഹമ്മദ് കുട്ടിയുടെ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടു നൽകും. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.